ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ രാഹുലാണെങ്കിൽ സ്വന്തം പെങ്ങളായിട്ടുള്ള രൂപയോട് സഹായം ചോദിക്കുകയാണ്. രൂപ എന്തായാലും തന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് എന്നൊക്കെ ധരിച്ചിട്ടാണ് രാഹുൽ ആ സഹായം ചോദിക്കുന്നത്. എത്രയും വേഗം എനിക്ക് ഇന്നാണെങ്കിൽ ഇന്ന് തന്നെ എനിക്കൊരു രണ്ട് കോടി രൂപ നീ എനിക്ക് തരണം. ആ രണ്ട് കോടി രൂപ എന്തിനാണെന്നൊക്കെ രൂപ ചോദിക്കുന്ന സമയത്ത് പറയാണ്, ആ എന്റെ മകളുടെ ജീവിതത്തിൽ കൂടിയിട്ടുള്ള ആ ഇത്തിൽ കണ്ണിയുണ്ടല്ലോ, അതായത് മനോഹർ, അവന് അത് കൊടുക്കാനാണ്. അവനത് കൊടുത്ത് അവനെ സെറ്റിൽ ചെയ്ത് കഴിഞ്ഞാൽ അവൻ എന്റെ മകളുടെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു മാറിപ്പോകും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും രൂപയാണെങ്കിൽ അപ്പം തന്നെ കിരണുമായിട്ട് ഈ കാര്യം സംസാരിക്കുകയും കിരൺ പറയുന്നുണ്ട്, അമ്മ കൊടുത്തോ, ധൈര്യപൂർവ്വം കൊടുത്തോ, ഇതിന്റെ പുറകിൽ ഞാനുണ്ട്, അമ്മ ആ പണം എന്തായാലും നഷ്ടപ്പെടില്ല എന്ന് വാക്കു കൊടുത്തിട്ട് രൂപ എന്തായാലും നമ്മുടെ രാഹുലിന് ആ രണ്ട് കോടി രൂപ ഒരു ബാഗിൽ ആക്കി ഇങ്ങനെ കൊടുക്കുകയാണ്. അങ്ങനെ വലിയ സന്തോഷത്തോടു കൂടി തന്നെ രാഹുൽ ആ പണവുമായിട്ട് പോകുന്ന സമയത്ത് കിരണി കിരൺ ഏർപ്പാടാക്കിയ ആൾക്കാർ, ഗുണ്ടകൾ എന്ന് തോന്നിക്കുന്ന രണ്ട് മൂന്ന് പേര് രാഹുലിന്റെ കാറ് തടയുകയും അതിൽ നിന്ന് ആ പണപ്പെട്ടി എടുത്തുകൊണ്ട് പോവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ വളരെ നിരാശയോട് കൂടി തന്നെ രാഹുൽ ആ പണം നഷ്ടപ്പെട്ട കാര്യം രൂപയോട് വിളിച്ച് പറയുകയാണ്. അങ്ങനെ രൂപ വല്ലാതെ അങ്ങ് അഭിനയിച്ച് തകർക്കുന്നുണ്ട്. അയ്യോ ഏട്ടാ, എന്താ പറ്റിയത്, ഏട്ടനപ്പം എന്താ ഇത്ര ശ്രദ്ധിച്ചില്ല എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ വീട്ടിലെത്തി ശാരിയോട് ഈ ഒരു കാര്യം പറയുമ്പോൾ ശാരിക്ക് കൃത്യമായി മനസ്സിലാകുന്നുണ്ട് ഇതിന്റെ പുറകിൽ എന്തോ ഒരു കളിയുണ്ടെന്ന് അവൾക്ക് വ്യക്തമാകുന്നുണ്ട്. എന്തായാലും നമ്മുടെ രൂപ രാഹുലിന് കൊടുക്കാൻ പോകുന്നത് മറ്റൊരു എട്ടിന്റെ പണി കൂടിയാണ്. വേറൊന്നുമല്ല, നമ്മുടെ സരയുവിനോട് ഈ ഒരു സത്യം തുറന്ന് പറയുകയാണ്. എന്റെ കയ്യിൽ നിന്ന് മോളുടെ അച്ഛൻ രണ്ട് കോടി രൂപ വാങ്ങിയിരുന്നു എന്നും അതുപോലെ തന്നെ മോളുടെ ജീവിതത്തിൽ നിന്ന് മോളുടെ പ്രിയപ്പെട്ട മനു മനുവിനെ അവ അദ്ദേഹം ഒഴിവാക്കാൻ നോക്കുകയാണ്, എന്നിട്ട് കിരണിനെ കിരണിന്റെ ഭാര്യയാക്കാനാണ് നിന്നെ നോക്കുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ രൂപ സരയുവിനെ അറിയിക്കുകയാണ്. എന്തായാലും രൂപയുടെ മനസ്സിൽ ഒരുപാട് ദേഷ്യമുണ്ട്. തന്റെ ജീവിതം തകർത്തെറിഞ്ഞതാണ്. ഇരുപത്തഞ്ച് വർഷം തന്റെ ഭർത്താവുമായി അകറ്റി നിർത്തിയ ആളാണ് തന്റെ കൂടപ്പിറപ്പെന്ന് വി വിചാരിച്ച് നടന്നിരുന്ന ഈ രാഹുലും. അതുകൊണ്ട് തന്നെ അയാളുടെ ജീവിതത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന വിള്ളലുകളെല്ലാം തന്നെ രൂപ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ ഈ കാര്യം അതുകൊണ്ടാണ് പറയുന്നത്. അങ്ങനെ പറഞ്ഞതിന് ശേഷം സരയു ആണെങ്കിൽ സരയുവിനല്ലെങ്കിൽ ആകെ ദേഷ്യം വന്ന് കയറി ആകെ വിഷമം ഒക്കെ ആയിട്ട് നടക്കുകയാണ്. വേറൊന്നുമല്ല, അതായത് സ്വന്തം അമ്മയല്ല, താര താരയാണ് തന്റെ അമ്മയെന്നും അതുപോലെ ശാരി തന്റെ വളർത്തമ്മയാണെന്നും അച്ഛൻ ചതി ചെയ്തിട്ടുണ്ട് ഇതിനിടയിലെന്നുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞ് അങ്ങനെ വിഷമിച്ച് നടക്കുകയാണ്. എങ്കിൽ പോലും ആകെ ഒരു ആശ്രയം തന്റെ ഭർത്താവ് തന്നെയാണ്. തന്റെ ഭർത്താവിനെയും കൊണ്ട് തന്റെ കുഞ്ഞിനെയും കൊണ്ട് ഇവിടെ നിന്ന് നാട് വിടണം, അതായത് അമേരിക്കയിലോട്ട് പോകണം, പിന്നെ ഇവിടുത്തെ കാര്യങ്ങളൊന്നും അന്വേഷിക്കരുത്, ആ ഒരു സമാധാനത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു സരയു. അപ്പൊ ഇത് കേട്ടോടുകൂടി സരയുവിന്റെ നിയന്ത്രണം ആകെ വിട്ടുപോകുന്നുണ്ട്. അങ്ങനെ നേരെ ചെന്ന് രാഹുലിന്റെ ഷർട്ടിന് കുത്തനെ പിടിക്കുകയും ഒരുപാട് ചോദ്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എന്താ ഞങ്ങൾ സുഖമായി ജീവിക്കുന്നത് നിങ്ങൾക്ക് കണ്ടൂടെ? അച്ഛൻ ഒരുപാട് ദ്രോഹങ്ങൾ എന്നോടും അതുപോലെ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിട്ടുണ്ട്. ഞാൻ അത് അറിഞ്ഞിട്ടാണ് ഈ നിൽക്കുന്നത്. എനിക്കാകെ ഒരു ആശ്രയം ഇനി എൻ്റെ മനുവേട്ടനാണ്. എൻ്റെ മനുവേട്ടനെ നിങ്ങൾ എൻ്റെ ജീവിതത്തിൽ അകറ്റി മാറ്റുമോ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് അങ്ങനെ വഴക്ക് പറയുക, അതുപോലെ ഒരുപാട് ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് സരയു. സരയുവിൻ്റെ ആ നേരത്തെ സരയു അല്ലാതായി മാറുകയാണ് ദേഷ്യം കൊണ്ട്. കാരണം ആകെ ഒരു ആശ്രയം തന്നെ മനുവേട്ടനാണെങ്കിൽ അയാൾ അവനെ അതിൽ തൻ്റെ ജീവിതത്തിൽ നിന്ന് അകറ്റാൻ അവൾ ഒരിക്കലും സമ്മതിക്കില്ല. പക്ഷേ ഒരിക്കലും സരയുവിന് അറിയില്ലല്ലോ അവളുടെ ജീവിതം സുരക്ഷിതമാക്കാൻ വേണ്ടിയിട്ടാണ് മനു ഇങ്ങനെ ഒരാളായത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ഒരിക്കലും നമ്മുടെ സരയു ഇതുവരെ അറിഞ്ഞിട്ടില്ല. അങ്ങനെ അതറിയുമ്പോൾ അതിനേക്കാളും വലിയ ഷോക്കാവുകയാണ് സരയുവിന്. എന്തായാലും ഈ രൂപ ഇതിൻ്റെ ഇടയിൽ കിടന്നിങ്ങനെ കളിക്കുകയും അതുപോലെ തന്നെ രാഹുലിനെ നല്ല രീതിയിൽ സരയു വഴക്ക് പറയുകയും കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്, ഒരുപാട് വെറുക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ ഒരു കാര്യം രൂപത്തിനിടയിൽ ചെയ്യുന്നുണ്ട്. എന്തായാലും ഇതെങ്ങനെ സരയു അറിഞ്ഞു എന്നുള്ളൊരു കാര്യം കൂടി രാഹുലിന് സംശയത്തിന് ഇടവരുത്തുന്നൊക്കെ ഒരു ഭാഗമാണ് ഉണ്ടാകാൻ പോകുന്നത്. Okay friends, bye, thank you.